ഏയ് ശാരദ, വിമല, ഹരിയ, ഇവിടെ വരൂ.
ഇന്ന് നമ്മളിവിടെ ഒരു വെട്ടിക്കെട്ട് നടത്താനുള്ള പരിപാടിയാണ്.
സ്നേഹിതരെ, സഹപ്രവർത്തകരെ,
എല്ലാവരും നോക്കുമ്പോഴേക്കും ഇഷ്ടംപോലെ വണ്ടികൾ, ഫിനാൻഷ്യലി നമ്മൾ ഭയങ്കര സ്റ്റേബിൾ ആണ്.
നിങ്ങൾ തന്നെ.
പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് നമ്മുടെ അക്കൗണ്ടിലുള്ള എമൗണ്ടോ ഇതൊന്നും എൻ്റെ ജീവിതത്തിൽ എന്നെ മാറ്റർ ചെയ്തിട്ടില്ലാത്തൊരു സാധനമാണ്.
പണക്കാരനായെന്ന് വെച്ച് പഴയതൊന്നും മറക്കുന്ന ആളല്ല കക്ഷി.
അത്രയ്ക്കും എളിമയാണ്. എളിമ കൊണ്ട് മാത്രം നാട്ടുകാർ മുഴുവൻ എളിമേട്ട എളിമേട്ടാന്നാ വിളിക്കണേ.
പൈസ എന്ന് പറയുന്ന സാധനം എനിക്ക് ഒരിക്കലും, നിങ്ങൾ പറഞ്ഞു ചിലപ്പോൾ ചുമ്മാ ഞാൻ ചുമ്മാ പറയുന്നത് വിചാരിക്കും.
ഒന്നും വിചാരിക്കല്ലേ, അല്ലേലും ഒന്നും വിചാരിക്കില്ലെന്നുള്ളത് എനിക്ക് അറിയാവല്ലോ.
പൈസ എന്ന് പറയുന്ന സാധനം എന്നെ ഒരിക്കലും ഹാപ്പി ആക്കത്തില്ല.
അതെ അതെ അതെ, അത് പിന്നെ പറയണ്ടല്ലോ.
ഒരു രീതിയിലും.
പിന്നെന്താണ് ഹാപ്പി?
എന്റെ മൊമെന്റ്സ് ആണ് എനിക്ക് ഭയങ്കര. പക്ഷെ മൊമെന്റ്സിന് പൈസ വേണം കേട്ടോ.
എന്തോ എങ്ങനെ?
മൊമെന്റ്സ് ആണ് എനിക്ക് ഭയങ്കര. പക്ഷെ മൊമെന്റ്സിന് പൈസ വേണം കേട്ടോ.
ഓക്കെ.
എനിക്ക് ആ ഒരു മൊമെന്റ് ഇല്ലെങ്കിൽ ഇതുകൊണ്ട് സത്യം പറയില്ല, നമ്മൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് പൈസ എന്ന് പറയുന്ന സാധനം എന്നെ ഒരിക്കലും ഹാപ്പി ആക്കത്തില്ല.
ഇവൻ ഒരു വീഡിയോയിൽ പറയും എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത വീഡിയോയിൽ അവൻ
മൊമെന്റ്സ് ആണ് എനിക്ക് ഭയങ്കര. പക്ഷെ മൊമെന്റ്സിന് പൈസ വേണം കേട്ടോ.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഞാൻ വെറും പുളു അടിക്കുന്ന ആളാണ് ഇവിടെ ഉള്ള എല്ലാവരും.
വീട്ടിൽ വന്ന് സമാധാനത്തോടെ ഇരിക്കുമ്പം നമുക്ക് പീസ്ഫുൾ ആയിട്ടിരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇതുകൊണ്ട് ഒരു കാര്യമില്ല.
സത്യം.
ഇന്ന് പോകണ്ട, അതിനെക്കാട്ടും നല്ലപോലെ കിളി ഷഡിയിൽ മുട്ടയിട്ട കഥയായിരുന്നു.
പിന്നെ അങ്ങോട്ട് ഏത് മാഷാണ് നിന്നെ പഠിപ്പിച്ചത്?
പ്രൊഫസർ ജോസഫ് അഞ്ചരക്കണ്ടി.
ഞാനങ്ങോട്ട് ഇറങ്ങുവാ, അതാ നല്ലത്. എനിക്കൊരു ക്യാൻവാസ് പോളിഷ് ചെയ്യാനുണ്ട്. സോറി, പോളിസി ക്യാൻവാസ് ചെയ്യാനുണ്ട്. വരട്ടെ. ആ പോട്ടെ.